Mom's World-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഭയങ്കര ചൂടുമൊക്കെ അല്ലേ? ഭയങ്കര ചൂട്, നമുക്ക് എത്ര വെള്ളം കുടിച്ചാലും മതി വരത്തില്ലല്ലേ, അത്രയ്ക്ക് ദാഹമൊക്കെ അല്ലേ നോമ്പിൻ്റെ സമയം. അപ്പോൾ അതിൻ്റെ ക്ഷീണവും ദാഹവും എല്ലാം മാറ്റാണ്ട് നല്ലൊരു നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാനിതാ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ആറേഴ് നമ്മൾ അരിയില്ലാത്ത മുന്തിരിയില്ലേ അതെടുത്തിട്ടുണ്ട്. ഒരു ആറേഴെണ്ണം മതിയാവും, ഒരുപാട് എടുക്കരുത്. ഒരു ചെറിയ പീസ് ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഒരു പച്ചമുളക്, എരിവ് വലുതായിട്ടുള്ളതാണെങ്കിൽ പകുതി മതിയാവും. ഒരു രണ്ട് മൂന്ന് പുതിന ഇല ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, അതിൻ്റെ നീരെടുത്തേക്കുന്നത്. ഒരല്പം ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യ ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല തണുത്ത വെള്ളം കുറച്ചൊഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് അടിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ, നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. നല്ല ടേസ്റ്റുമാണ്, നമുക്ക് നല്ല ദാഹമൊക്കെ തീരും. ഇച്ചിരി ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. അതുമല്ല ഈ പുതിനയുടെ ഒരു ഫ്ലേവറൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റും ചെറിയൊരു എരിയും ഇഞ്ചിയുടെ മണവും എല്ലാം കൂടെ ആകുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതാ നല്ലപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തണുത്ത വെള്ളവും കൂടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക. എത്ര ഗ്ലാസ് വേണമെന്ന് വെച്ചാൽ അതിനുള്ള വെള്ളം ചേർത്ത്. ഞാനിപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ്സിന് കണക്കാക്കി എടുത്തേക്കുന്നത് കേട്ടോ, ചെറിയ കപ്പാണ്. അപ്പോൾ ഇനി ഗ്ലാസ്സിലേക്ക് ഞാനിതാ ഓരോ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കസ്കസ് ഞാനിതുപോലെ കുതിർത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം മധുരമൊക്കെ നിങ്ങൾ ഇച്ചിരി കൂടുതൽ കുറയ്ക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഇനി പഞ്ചസാര വേണ വേണ്ടാന്നുള്ളവർക്ക് തേന ചേർത്തായാലും അടിച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള നാരങ്ങാ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സൂപ്പർ നാരങ്ങാ വെള്ളം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് തരേണ്ട എല്ലാ കൂട്ടുകാർക്കും വലിയ thank you. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ, എങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത് ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എൻ്റെ കൂട്ടുകാർക്കെല്ലാം ബായ്.